കറുത്ത രാത്രിയിൽ വയനാട്ടിലെ മലമുകളിൽ കാറോടിച്ചു പോകുമ്പോൾ ഒരിക്കൽ പോലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ആരോ നിങ്ങളുടെ പിന്നാലെ നടക്കുന്നത് പോലെ? നിങ്ങൾ ഒറ്റയ്ക്കല്ല, അവിടെ ഒരു ആത്മാവുണ്ട്. എന്നേക്കുമായി അലഞ്ഞു നടക്കാൻ ശപിക്കപ്പെട്ട ഒരു ആത്മാവ്. ആ ആത്മാവിൻ്റെ കഥയിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. പണ്ട് പണ്ട് ഒരു 18-ാം നൂറ്റാണ്ടിൻ്റെ കഥ. ബ്രിട്ടീഷ് സൈനികർ വയനാട്ടിൽ പ്രവേശിക്കാൻ പുതിയ വഴി തേടുകയായിരുന്നു. ആ വഴികളെ ആരും അറിഞ്ഞില്ല. അപ്പോഴാണ് അവർ ആദിവാസി ഗോത്രക്കാരനായ കരിന്തണ്ടനെ പറ്റി കേൾക്കുന്നത്. കരിന്തണ്ടൻ മലകളിലൂടെ വഴികാട്ടിക്കൊണ്ടുപോയി. കടുത്ത കാടുകളും ഇടിമിന്നലുകളും മഴയും എല്ലാം കടന്ന് ഒടുവിലവൻ ഒരു പാത മുഴുവനായി തുറന്നുകൊടുത്തു. പക്ഷേ വഴികാട്ടൽ തീർന്നപ്പോഴാണ് ബ്രിട്ടീഷുകാരുടെ ഭീകരമായ പ്രവൃത്തി നമ്മൾ കാണുന്നത്. അവർ കരിന്തണ്ടനോട് പറഞ്ഞു, ഇനി നിങ്ങളുടെ ആവശ്യമല്ല, നിങ്ങളുടെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് അവർ കരിന്തണ്ടനെ ക്രൂരമായി കൊന്നു. അവൻ്റെ രക്തം മലവഴിയിൽ ഒഴുകി. അന്ന് തൊട്ട് ആ വഴിയിലൂടെ ആരെങ്കിലും കടന്നു പോകുമ്പോൾ കരിന്തണ്ടൻ്റെ ആത്മാവ് അവരെ പിന്തുടർന്നു. ചില ഡ്രൈവർമാർ പറയുന്നുണ്ട്, രാത്രി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ കാറ് മുന്നോട്ട് നീങ്ങുന്നില്ല, അത് അവിടെ നിൽക്കുന്ന പോലെ തോന്നുന്നു. അതേപോലെ ചങ്ങലയുടെ ഘോഷം കേൾക്കുന്നു. അതേപോലെ കണ്ണാടി നോക്കുമ്പോൾ പിന്നിൽ ആരോ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് അവിടെയുള്ള ഗ്രാമവാസികൾ മുഴുവൻ പേടിച്ചു. അവൻ്റെ ആത്മാവിനെ ശാന്തമാക്കാൻ അവർ ഒരു വലിയ ചങ്ങലയെടുത്ത് വഴിയരികിലെ ഒരു വൻ പീപ്പൽ മരത്തിൽ ബന്ധിച്ചു. ഇന്ന് ആ മരത്തിൻ്റെ പേരാണ് ചെയിൻ ട്രീ. ആ മരത്തിന് മുന്നിലൂടെ പോകുന്നവർ പറയുന്നത്, ചിലപ്പോഴൊക്കെ ആ ചങ്ങല വെറുതെ ഇളകുന്നത് കാണാം. അതിനർത്ഥം ആ ആത്മാവ് ഇപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്, അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നാണ്. ആ ആത്മാവ് ഇപ്പോഴും പ്രതികാരദാഹിയായി തന്നെ കൊന്ന ബ്രിട്ടീഷുകാരെ നോക്കി പ്രതികാരം വീട്ടാനുള്ള ദാഹത്തിൽ നടക്കുന്നുണ്ട്.
നിങ്ങളാരെങ്കിലും വയനാട്ടിൽ പോകുമ്പോൾ ലക്കിടി ഗേറ്റ് കടക്കുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കാറ്, വണ്ടികൾ അനങ്ങാതെ ആവുന്നതോ, ചങ്ങലയുടെ സൗണ്ടോ, നമ്മുടെ സീറ്റിൻ്റെ ബാക്കിൽ ആരും അറിയാതെ ഒരാളവിടെ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരുമല്ല, കറിന്തണ്ടനാണ്. കറിന്തണ്ടൻ. അവൻ തൻ്റെ പ്രതികാരം വീട്ടാനുള്ള ഒരൊറ്റ മോഹത്തിൽ നടക്കുന്ന ഒരു പാവം ആത്മാവ്. ഇപ്പോഴും അതിൻ്റെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് ആ ചങ്ങലയിൽ കുരുങ്ങി കിടപ്പുണ്ട്. ഈ ഒരു സ്റ്റോറി നിങ്ങളിതുവരെ എവിടെന്നെങ്കിലും കേട്ടിട്ടോ അറിഞ്ഞിട്ടോ അനുഭവിച്ചിട്ടോ ഉണ്ടോ? വയനാട്ടിൽ പോയിട്ടുള്ള ആർക്കെങ്കിലും ഈ ഒരു ചെയിൻ ട്രീ എന്ന് പറയുന്ന സ്ഥലം കണ്ടിട്ടുണ്ടോ? അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതേപോലെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഹൊറർ കഥകൾ കേൾക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ വിശ്വാസമുണ്ടോ? ഹൊറർ, പ്രേതം, ഭൂതം, പിശാച് അങ്ങനെയുള്ള സംഭവത്തിനെ കുറിച്ച് നിങ്ങൾക്ക് പേടിയോ ഇഷ്ടമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വേറൊരു ഹൊറർ സ്റ്റോറിയുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ okay, thank you for watching.